ഹജ്ജിന് പോയ നമ്മുടെ സുഹൃത്തുക്കൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് ഈ വർഷം ഏതാണ്ട് പതിനേഴ് ലക്ഷത്തിലധികം ആളുകളാണ് ഹജ്ജ് നിർവഹിച്ചത് എന്നാണ് ഔദ്യോഗികമായ കണക്ക് ഏതാണ്ട് പതിനേഴ് ലക്ഷത്തോളം ഹജ്ജിമാർ ഈ വർഷം അനധികൃതമായി പെർമിറ്റില്ലാതെ ഹജ്ജിന് വരുന്നവരെ അതിശക്തമായി നിയന്ത്രിച്ചതിൻ്റെ ഫലമായി ഹജ്ജ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ സൗകര്യവും ഏറെ ആശ്വാസവും ഉണ്ടായി എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത് അതിനും പുറമെ എല്ലാ വർഷങ്ങളിലെ ഇതിനേക്കാളും ഏറെ സൗദി ഭരണകൂടം അവർ ഹാജുമാർക്ക് വേണ്ടി കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയും കൂടുതൽ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്തു എന്നും ഹജ്ജിൽ പങ്കെടുത്ത ആളുകളിൽ നിന്നും വാർത്തകളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിച്ചു അള്ളാഹുവിൻ്റെ അതിഥികളായി വരുന്ന ആളുകളെ വളരെ ഇഷ്ടത്തോടു കൂടി സ്വീകരിക്കുന്ന ഒരു സമീപനം ആ രാജ്യം വെച്ച് പുലർത്തുന്നുണ്ട് അതിനും പുറമെ ഏതാണ്ട് രണ്ടായിരത്തോളം ആളുകളെ സൗദി ഭരണകൂടം പ്രത്യേക അതിഥികളായി ക്ഷണിക്കുകയും ഹജ്ജിന് അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു അള്ളാഹു സുബാനഹൂവ തായലാക്ക് ഈ സൗകര്യത്തിന് നമ്മൾ നന്ദി അർപ്പിക്കേണ്ട അവസരമാണ് അതിന് വഴിയൊരുക്കിയ സൗദി ഭരണകൂടത്തിനും അള്ളാഹു സുഖാനുഭവത്തായല്ല എല്ലാ നന്മകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഹജ്ജിൻ്റെ ആ ഒരു സന്തോഷവും ബലിപ്പെരുന്നാളിൻ്റെ ആഘോഷവും ഒക്കെ കഴിഞ്ഞു നിൽക്കുമ്പോഴാണ് നാം നമ്മുടെ നാട്ടിൽ ഉണ്ടായ ഒരു ദുരന്തം നമ്മെ വേദനിപ്പിക്കുന്നത് ആകാശ ദുരന്തം എന്ന് പറയാം വിമാന ദുരന്തം ഗുജറാത്തിൽ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട ഒരു വിമാനം ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ആളുകളുള്ള ആ വിമാനം ഉയർന്ന ഉടനെ നിലം പതിക്കുകയും ഒരാളൊഴികെ എല്ലാവരും മരണപ്പെടുകയും ചെയ്തു എന്നാണ് ലഭിച്ചിട്ടുള്ള വിവരം ആ വിമാനം ചെന്ന് പതിച്ച കെട്ടിടം മെഡിക്കൽ വിദ്യാർത്ഥികൾ അൻപതോളം ആളുകൾ അവിടെ ഉണ്ടായിരുന്ന അവർക്കെല്ലാം പരിക്കുപറ്റുകയും കുറച്ചാളുകൾ അവരും മരണപ്പെടുകയും ചെയ്തു ഈ അതൊരു ദുരന്തത്തിൽപ്പെട്ട ആളുകളോട് നമ്മൾ നമ്മുടെ ദുഃഖമറിയിക്കുകയും അവരുടെ കുടുംബാംഗങ്ങൾക്ക് ആശ്വാസം ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ് ഇത്തരം ദുരന്തങ്ങൾ ആ ദുരന്തങ്ങൾ നമ്മോട് പറയുന്ന ചില പാഠങ്ങളുണ്ട് അതുമാത്രമല്ല നമ്മുടെ കടലിൽ ഉണ്ടായിട്ടുള്ള കപ്പലിലെ തീപ്പിടുത്തം അതുപോലെ കപ്പലിൽ നിന്നുണ്ടാകുന്ന സ്ഫോടനം ഇങ്ങനെ പല സംഗതികളും ആകാശത്തായാലും ഭൂമിയിലായാലും കടലിലായാലും കരയിലായാലും ഒക്കെ പ്രശ്നങ്ങൾ ദുരന്തങ്ങൾ ഉണ്ടാകും ഈ ദുരന്തങ്ങൾ കുറെ മനുഷ്യന്റെ കരങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി ഉണ്ടാകുന്നു കുറെ കാര്യങ്ങൾ ഈ പ്രകൃതിയിൽ ഉണ്ടാകുന്ന കയ്യേറ്റങ്ങൾ മൂലമുണ്ടാകുന്നു മനുഷ്യന്റെ അശ്രദ്ധ മൂലമുണ്ടാകുന്നു അഹങ്കാരം മൂലവും ഉണ്ടാകുന്നു ഇപ്പോൾ പ്രളയങ്ങൾ ഉണ്ടാകുന്നു ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുന്നു പേമാരിയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു കൊടുങ്കാറ്റുകൾ ഉണ്ടാകുന്നു ഭൂകമ്പം ഉണ്ടാകുന്നു പലതും ഇതൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളൊന്ന് എട്ടും ആശ്വാസ പ്രവർത്തനങ്ങളും നടത്തും ഈ ദുരന്തങ്ങൾ നമ്മോട് പറയുന്നത് എന്താണ് അതിൽ നിന്ന് നമുക്ക് എന്താണ് കൂടി നമ്മൾ അറിയണം അള്ളാഹു താല മനുഷ്യന് നൽകിയിട്ടുള്ള വലിയൊരു ഔദാര്യമാണ് സമ്മാനമാണ് അനുഗ്രഹമാണ് ബുദ്ധി ചിന്തിക്കുവാനും അന്വേഷിക്കുവാനും പഠിക്കുവാനും ഗവേഷണം നടത്തുവാനുമുള്ള കഴിവ് അത് മനുഷ്യന് ഉള്ളൂ അതുകൊണ്ടാണ് ഈ ഭൂമിയെ അള്ളാഹു തായ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഭൂമിയെയും ആകാശത്തെയും അള്ളാഹു കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെ എങ്ങനെയെല്ലാം ഉപയോഗപ്പെടുത്താമെന്ന് മനുഷ്യൻ ബുദ്ധി ഉപയോഗിച്ച് കണ്ടുപിടിക്കുന്നത് ആ കണ്ടുപിടുത്തങ്ങൾ മനുഷ്യനെ അള്ളാഹുവിക്ക് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ വരുമ്പോഴേ ചില ആളുകൾ പറയും ഓ മനുഷ്യൻ ഇത്ര കണ്ടുപിടിച്ചു ഇനി പടച്ചവന്റെ ആവശ്യമില്ലാണ് പഠിച്ചവൻ കണ്ടുപിടിച്ചത് അള്ളാഹു നൽകിയ ബുദ്ധി ഉപയോഗിച്ചാണ് പഠിച്ചവൻ മനുഷ്യൻ പലതും കണ്ടുപിടിച്ചത് അള്ളാഹു നൽകിയ ബുദ്ധി ഉപയോഗിച്ചാണ് അള്ളാഹു നൽകിയ കഴിവ് ഉപയോഗിച്ചാണ് അല്ലാണ്ട് വേറെ സ്വന്തമായി എന്തെങ്കിലും ഒരു വസ്തുവിലൂടെ അന്വേഷിച്ചല്ല മനുഷ്യൻ കണ്ടുപിടിക്കുന്നത് ആ കണ്ടുപിടുത്തങ്ങൾ വളരെ വലുതാണ് നിങ്ങൾ നോക്കൂ ആകാശത്ത് ആയിരക്കണക്കിന് വിമാനങ്ങൾ പറക്കുന്നുണ്ട് ഭൂമിയിൽ ലക്ഷക്കണക്കിന് വാഹനങ്ങൾ ഓടുന്നുണ്ട് എന്തെങ്കിലും കപ്പലുകൾ ഇതിലൊക്കെ വരുന്ന അപകടങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ ആ കുറച്ചുള്ള അപകടങ്ങൾ പോലും നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ് അപ്പം മനുഷ്യൻ അന്വേഷിക്കുകയും അറിയുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ അന്വേഷിക്കണമെന്നാണ് ഖുറാൻ പഠിപ്പിച്ചത് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ അവർ നോക്കുന്നില്ലേ നിങ്ങൾ ബുദ്ധി കൊടുത്ത് ആലോചിക്കുന്നില്ലേ ഖുറാനിൽ എന്തെല്ലാം എത്ര സ്ഥലങ്ങളിൽ ഏതെല്ലാം വാക്കുകൾ ഉപയോഗിച്ച് പറഞ്ഞിട്ടുണ്ട് അഫല യന്തുറൂൺ എന്ന് പറഞ്ഞിട്ടുണ്ട് ലാലക്കും ലാൽക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് അഫല തുബ്സിറൂൻ എന്ന് പറഞ്ഞിട്ടുണ്ട് അതുപോലെ വമിൻ വമിൻ അള്ളാന്റെ ദൃഷ്ടാന്തങ്ങൾ അള്ളാന്റെ ദൃഷ്ടാന്തങ്ങൾ ചിന്തിക്കുന്ന ആളുകൾക്ക് അതിൽ ധാരാളം ദൃഷ്ടാന്തങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ചിന്ത അന്വേഷണം കണ്ടുപിടുത്തം പുതിയ ഗവേഷണം അതൊക്കെ മനുഷ്യന് ജീവിതത്തിൽ സുഖവും സൗകര്യവും എളുപ്പവും ഉണ്ടാക്കാനാണ് ഈ രംഗത്ത് വരുന്ന ഇത്തരം കാര്യങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തേണ്ടത് നമ്മൾ എത്ര പഠിച്ചാലും എത്ര വളർന്നാലും വമാ മിനൽ ഊത്തില്ല കലിയില മനുഷ്യന് നൽകപ്പെട്ട എൽമ് അത് കലിയിലാണ് കുറച്ചു മാത്രമാണെന്നാ എല്ലാം കിട്ടിയെന്ന് വിചാരിക്കേണ്ട ധാരാളം കിട്ടി ഇനിയും കിട്ടാനുണ്ട് ഈ കിട്ടിയതെല്ലാം വെച്ചു നോക്കിയാൽ വമാ ഊത്തി തുമ്മിനേ എൽമി ഇല്ല കലിയില്ല ഈ വിമാനം ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ള ഒരു വിഷയമായത് കൊണ്ട് പറയാണ് ആ വിമാനം പടർന്നുയർന്ന ഉടനെ ട്രാഫിക് കൺട്രോളിലേക്ക് ഇതിന്റെ പൈലറ്റ് വിളിച്ചു പറഞ്ഞു അതിന് അവരുടെ കോഡ് മെയ് ഡേ മെയ് ഡേ മെയ് ഡേ എന്നാണ് അത്രേ അതിൻ്റെ അർത്ഥം ഹെൽപ്പ് മീ ഹെൽപ് മീ ഹെൽപ്പ് മീ എന്നാണ് എന്നെ സഹായിക്കൂ എന്നെ സഹായിക്കൂ എന്ന് ആ കൺട്രോൾ സ്റ്റേഷനിലേക്ക് സെൻട്രലിലേക്ക് വന്ന ഈ സഹായ അഭ്യർത്ഥനക്ക് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന മറുപടി ചോദിച്ചു ഉണർന്നിരിക്കുകയല്ലേ ഇരുപത്തിനാല് മണിക്കൂറും ഈ ഫ്ലൈറ്റും അതിൻ്റെ സംവിധാനങ്ങളും റഡാറും കൺട്രോൾ സെൻറ്ററൊക്കെ പക്ഷേ ആ ചോദ്യത്തിന് മറുപടി വന്നില്ല ആ ചോദ്യത്തിന് മറുപടി വരുന്ന വരുന്നതിന് മുമ്പ് വിമാനം തകർന്ന് വീഴുകയായിരുന്നു എങ്ങനെ അപകടമുണ്ടായി അതിൻ്റെ കാരണം അതൊക്കെ അന്വേഷണത്തിൽ കൂടെ നടക്കുന്നു ഞാൻ സൂചിപ്പിക്കുന്നത് അത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ കഴിവുകൾ എന്നാണ് ഉള്ളൂ മനുഷ്യൻ്റെ നിയന്ത്രണങ്ങൾ എന്നാണ് അപ്പം നമ്മുടെ നിയന്ത്രണത്തിനും നമ്മുടെ കഴിവുകൾക്കും നമ്മുടെ അറിവുകൾക്കുമൊക്കെ പരിധിയുണ്ട് എന്നത് നമുക്ക് കൂടുതൽ ബോധ്യപ്പെടുന്ന ഒരു സമയമാണ് നമ്മൾ യാത്ര പുറപ്പെടുമ്പോൾ കുറെ ദാ ചെല്ലും അജിന് പോകുന്നവർക്കൊക്കെ ഹജ്ജ് ക്ലാസ്സിൽ പ്രത്യേകം പഠിപ്പിക്കുക അത് അജിൽ മാത്രമല്ല അല്ല അതിൽ പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ട് അത് അതിൽ പറയുന്നത് എന്താണെന്നറിയോ അതിൽ പറയുന്നത് പതിനാലാമത്തെ ആയത്താണ് അതിനർത്ഥം വാഹനത്തിൽ കയറിയാൽ ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണത് റസൂർ സല്ലാസ്വലമ ചൊല്ലിയിരുന്ന ഒരു ദ്വായാണത് സുബാനല്ല ഇത് നമുക്ക് തന്നിട്ടുള്ള അള്ളാഹു ഏറെ പരിശുദ്ധനാകുന്നു എന്ന് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഈ വാഹനം നമുക്ക് കീഴ്പ്പെടുത്തി തന്ന അള്ളാഹുവിനാണ് എല്ലാ പരിശുദ്ധിയും എന്നാണ് നമുക്ക് ഇതിനെ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയില്ല എന്ന് അന്ന് റസൂൽ അലൈഹി കയറിയിരുന്ന ഏതാ അത് ഒട്ടകത്തിന്റെ പുറത്താണ് അന്നത്തെ വാഹനം ഒട്ടകവും കഴുതയും അതുപോലെ കുതിരയും ഒക്കെയാണ് അതിന്റെ പുറത്ത് കയറിയിരുന്നിട്ട് പടച്ചവനെ ഈ വാഹനത്തെ എനിക്ക് കീഴ്പ്പെടുത്തി തന്നല്ലോ അള്ളാഹു എനിക്കിത് നിയന്ത്രിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല എന്നാണ് ഒരു മൃഗത്തിന്റെ മൃഗത്തെ വാഹനമായി ഉപയോഗിക്കുന്ന സമയത്താണ് പറഞ്ഞത് അത് പിന്നെ മോട്ടോർ വാഹനങ്ങളായി കപ്പലുകളായി വിമാനങ്ങളായി ഈ സമയത്ത് ആ ധുവ കൂടുതൽ പറയേണ്ടതാണ് കാരണം നമ്മുടെ കയ്യിൽ കുറഞ്ഞ നിയന്ത്രണങ്ങളെ ഉള്ളു നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം ആകാശത്ത് ചീരിപ്പായുന്ന വിമാനങ്ങളുടെ അവസ്ഥ വമാ കുന്ന ലഹു മുക്കറിനീൻ നമുക്കതിനെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്നാണ് യാത്രക്കാർക്ക് ഏതാനും കഴിയില്ല അത് ഓടിക്കുന്ന പൈലറ്റുമാർക്കും മുഴുവനായി കഴിയുന്നില്ല അതുകൊണ്ടാണ് ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനയിൽ യാത്രയിൽ നീയാണ് കൂട്ടുകാരൻ എന്റെ കുടുംബത്തിൽ പകരക്കാരനായി നീ ഉള്ളത് യാത്ര പോവാൻ യാത്ര പോകുമ്പോൾ കുടുംബത്തെ ഇണയെ മക്കളെയൊക്കെ ഒക്കെ വീട്ടിൽ നിർത്തിയിട്ട് പോകുന്ന ഒരു യാത്രക്കാരൻ യാത്രക്കാരൻപിക്കാണ് യാത്രയിൽ നീയാണ് എൻ്റെ കൂടെയുള്ളത് എൻ്റെ വീട്ടിൽ എൻ്റെ കുടുംബത്തെ നോക്കാനുള്ള പകരക്കാരൻ വൽ ഫിൽ അത് നീയാണ് അള്ളാഹുവേ അതുകൊണ്ട് സഹായിക്കണമേ ഒരു വിഷമം ഇല്ലാതിരിക്കണമേ എന്നാണ് യാത്രയിൽ ഞങ്ങൾ നിങ്ങോട് നിന്നോട് ചോദിക്കുകയാണ് ഈ യാത്രയിൽ എല്ലാ നന്മകളും എല്ലാ സൂക്ഷ്മതയും പാലിച്ചുകൊണ്ട് ജീവിക്കാൻ അതുപോലെ നിനക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനും യാത്രയിൽ നീ തൗഫിക്ക് ചെയ്യണേ എന്ന് നിന്നോട് ചോദിക്കുകയാണ് പിന്നെ പറയുന്ന വാക്ക് നോക്കൂ അള്ളാഹുബേ ഈ യാത്ര നീ ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണമേ അതിന്റെ ദൂരം നീ ഞങ്ങൾക്ക് കുറച്ച് തരണമേ എന്നിട്ട് പറയുന്നത് അല്ലാഹു അള്ളാഹു ഞാൻ നിന്നോട് ശരണം ചോദിക്കുകയാണ് ശരണം തേടുകയാണ് യാത്രയിലെ പ്രയാസങ്ങളിൽ നിന്നും അതുപോലെ മോശമായ കാഴ്ചകളിൽ നിന്നും സങ്കടപ്പെടുത്തുന്ന വേദനിപ്പിക്കുന്ന കാഴ്ചകളിൽ നിന്നും യാത്രയുടെ നല്ല പരിമിതിക്ക് അവസാനം നല്ല നിലയിലായിത്തീരാൻ വേണ്ടിയും മോശമായ നിലക്കുള്ള ഒരു അവസാനം ഇല്ലാതിരിക്കാൻ വേണ്ടിയും പിന്നെ പറയുന്നത് എൻ്റെ കുടുംബത്തിലും എൻ്റെ ധനത്തിലും അപ്പൊ യാത്ര പോകുന്ന മനുഷ്യൻ അവന്റെ കുടുംബത്തിന് വേണ്ടി അവന്റെ സ്വത്തുക്കൾക്ക് വേണ്ടി എല്ലാം അള്ളാഹുവിനെ ഏൽപ്പിച്ചു പോവാണ് അങ്ങനെ ഏൽപ്പിച്ചിട്ട് എന്തെങ്കിലും കാര്യമുള്ളൂ പറഞ്ഞു വെക്കാൻ കഴിയില്ല വോസ്യത്തിന് സമയമില്ല കൊടുത്തു തീർക്കാൻ തീർക്കാനാകില്ല ഒന്നും ആവില്ല അപ്പൊ അള്ളാവിനെ ഏൽപ്പിച്ച് പുറപ്പെടുക എന്നതാണ് അങ്ങനെ പുറപ്പെടുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ആപത്തുകൾ വരുന്നതിൽ വല്ലാതെ പേജാറാവേണ്ടതില്ല അപ്പൊ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ആള് മരിച്ചു എന്ന് പറഞ്ഞല്ലോ ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ആൾ എന്നെങ്കിലും മരിക്കല്ലോ ഉറപ്പല്ലേ പക്ഷെ നമുക്കൊന്നിച്ച് മരണം ഉണ്ടാകുമ്പോൾ ഞെട്ടലുണ്ടാക്കും ഇപ്പൊ ഒരു വീട്ടിൽ ഒരാൾ മരിച്ചാൽ ഒരു സ്വാഭാവിക മരണം എന്നാൽ ഒരു വീട്ടുകാരൊന്നായി മരിച്ചാലോ അതൊരു വല്ലാത്ത വേദനിപ്പിക്കുന്ന അവസ്ഥയാണ് അപ്പോ നമുക്കതിലുള്ള ഒരു ആശ്വാസം ആശ്വാസമാവേണ്ടത് വല്ലതീന ഇതാ റാജിഊൻ അതാണ് ഒരു വിശ്വാസിക്കുള്ള സമാധാനം അവർക്കൊരു മുസീബത്ത് സംഭവിച്ചാൽ എന്തു വേണം അവർ പറയും ഇന്നാലില്ല വൈന്ന ഇലഹി രാജോൻ നമ്മളൊക്കെ അള്ളാഹുവിനുള്ളവരാണ് നമ്മളൊക്കെ അള്ളാഹുവിലേക്ക് തിരിച്ചു പോകാനുള്ളവരുമാണ് വാപ്പയാണ് മരിച്ചതെങ്കിൽ ഇന്നാലില്ലാഹി ഹി ഇലൈഹി ഇലഹി രാജോൻ മകനാണ് മരിച്ചതെങ്കിലും ഇന്നാലില്ലാഹി ഹി ഇലൈഹി ഇലഹി ഒരാൾ മരിച്ചാലും പത്താൾ മരിച്ചാലും നമുക്ക് ഉണ്ടാകുന്ന എല്ലാ ആപത്തുകൾക്കും നമുക്കുള്ള സമാധാനം ഇതൊക്കെ അള്ള തന്നതാണ് ഇതൊക്കെ അള്ളാഹുതാല തിരിച്ചെടുക്കുന്നതാണ് എന്നതാണ് നമ്മുടെ മുമ്പിൽ നാം ജീവിക്കുന്ന സമയത്ത് ആലോചിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ച് ആലോചിക്കാതിരുന്നാൽ നമ്മളിങ്ങനെ ചിന്തിക്കാൻ കഴിയാത്ത ജീവികളെപ്പോലെ അങ്ങനെ കഴിഞ്ഞു പോകും ആലോചിച്ചാലോ നമ്മുടെ ജീവിതത്തിൽ സൂക്ഷ്മത വർദ്ധിക്കുകയും ചെയ്യും യാണ് സൂറത്ത് ഒമ്പതാമത്തെ ആയത്താണ് അല്ല പറയാണ് അള്ളാഹു ആയത്തുകളിൽ പെട്ടതാണ് ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് സൃഷ്ടിച്ചത് അത് രണ്ടിലും ആകാശത്തും ഭൂമിയിലും ജീവജാലങ്ങളെ വ്യാപിപ്പിച്ചതും വാഹു ജം എഹിം ഇതാ യശ്ദീർ അള്ളാഹു സുബാനോ തായ ആഗ്രഹിക്കുന്ന സമയത്ത് ഈ ജീവികളെ അവൻ വീണ്ടും ഒരുമിച്ച് കൂട്ടുകയും ചെയ്യും എന്ന് ഒരുപാട് വ്യാഖ്യാനങ്ങളുള്ള സംഗതിയാണ് ആകാശത്തെ ജീവികൾ എന്താണ് ഭൂമിയുടെ ജീവി എന്താണ് ഏതായാലും ഭൂമിയിലും ആകാശത്തും ജീവജാലങ്ങളുണ്ട് ആ ജീവജാലങ്ങൾ അല്ല സൃഷ്ടിച്ചതാണ് അള്ളാഹു അതിനെ നശിപ്പിക്കുകയും ചെയ്യും പിന്നെയും അതിനെ കൊണ്ടുവരും എന്നാണ് ഒരു തഫ്സീർ വേറൊരു തഫ്സീറുള്ളത് പറയുന്നത് ആകാശത്തും ഭൂമിയിലുമുള്ള ജീവികൾ എവിടെ ഏതെല്ലാം ഗോളങ്ങളിൽ എന്തെല്ലാം അതൊന്നും നമുക്കറിയില്ല കണ്ടുപിടിച്ച് തീർന്നിട്ടില്ല ഈ പ്രപഞ്ചത്തെ കണ്ടുപിടിച്ച് തീർന്നിട്ടില്ല അവിടെ എന്തെല്ലാം ഉണ്ട് എവിടെയെല്ലാം ജീവന്റെ തുടിപ്പുകൾ തുടിപ്പുകളുണ്ട് എവിടെയെല്ലാം ജീവികളുണ്ട് അതൊന്നും മനസ്സിലാക്കി കഴിഞ്ഞിട്ടില്ല അള്ളാഹ് ഉദ്ദേശിച്ചാൽ അവയെല്ലാം വീണ്ടും ഒരുമിച്ച് കൂട്ടും എന്നാണ് ഈ പറഞ്ഞത് അപ്പോൾ ഈ ആകാശത്തിന്റെ വലിപ്പം ഭൂമിയുടെ അവസ്ഥ ഇതൊക്കെ നോക്കുമ്പോഴേ മനുഷ്യൻ ഉണ്ടാകേണ്ടത് വിനയമാണ് മനുഷ്യന്റെ കഴിവുകളും മനുഷ്യൻ്റെ കഴിവുകേടും അറിയണം മനുഷ്യന്റെ അറിവും മനുഷ്യന്റെ അറിവില്ലായ്മയും മനസ്സിലാക്കണം അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ എന്തു പറയും അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ പറയുന്നത് ഖുറാനിൽ ഉണ്ട് ഖുറാനിൽ പറയുന്നത് والذين يذكرون الله قياما وعلى وعلى وقعودا وعلا جنوبهم ويتفكرون في خلق السماوات والارض അവര് അള്ളാവിനെ സ്മരിക്കും നിന്നുകൊണ്ടും ഇരുന്ന് കൊണ്ടും കിടന്നുകൊണ്ടും അവർ അള്ളാനെ ഓർക്കും എപ്പോഴും അള്ളഹാനെ കുറിച്ച് ഓർക്കും എന്നിട്ട് ഭൂമികളുടെ സിട്ടിപ്പിനെ കുറിച്ച് അവർ ചിന്തിക്കും ആ ചിന്ത എന്ന് പറയുന്നത് സാധാരണ മനുഷ്യൻ ചിന്തിച്ചാൽ അവന് കുറെ അറിവ് മനസ്സിലാവും കുറെ കൂടി പഠിച്ചവർക്ക് കുറെ മനസ്സിലാവും ശാസ്ത്രജ്ഞന്മാർക്ക് അതിനേക്കാൾ മനസ്സിലാവും ഉപരിലോകം വാനശാസ്ത്രം ഒക്കെ പഠിച്ച ആളുകൾക്ക് അതിനേക്കാൾ അത്ഭുതങ്ങൾ മനസ്സിലാകും നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാൻ കഴിയാത്ത ഒരു മഹാപ്രപഞ്ചമാണ് ഇത് എന്ന് അപ്പൊ പിന്നെ എന്താ പറയാനുള്ളത് റബ്ബന റബ്ബേ നീ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല വെറുതെ സൃഷ്ടിച്ചതാണെങ്കിൽ ഈ ക്രമവും ഈ കൃത്യതയും ഈ സങ്കീർണമായ അവസ്ഥയും ഉണ്ടാകുമോ ഓരോന്നിനും അതിന്റെ വ്യവസ്ഥയുണ്ടല്ലോ ഭൂമിക്കുണ്ട് ആകാശത്തിനുണ്ട് ആകാശഭൂമികളിലുള്ള എല്ലാറ്റിനുമുണ്ട് അത് മണ്ണിനുണ്ട് വായുവിനുണ്ട് വെള്ളത്തിനുണ്ട് വെളിച്ചത്തിനുണ്ട് കൊണ്ട് സമുദ്രങ്ങൾ പർവ്വതങ്ങൾക്കുണ്ട് സമുദ്രങ്ങൾക്കുണ്ട് സമതലങ്ങൾക്കുണ്ട് ചെടികൾക്കും വൃക്ഷങ്ങൾക്കുമുണ്ട് മനുഷ്യൻ്റെ ശരീരത്തിലുണ്ട് അതിലോരോ അവയവത്തിനുമുണ്ട് അതിലുള്ള ഓരോ ഭാഗത്തിനുമുണ്ട് ഓരോ കോശത്തിനുമുണ്ട് അതിൻ്റേതായ പ്രത്യേകതകൾ ഇത് റബന പടച്ചവനെ ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല എന്നല്ലാതെ എന്തു പറയും അപ്പം വിശ്വാസവും വിനയവും ചിന്തയും ഗവേഷണവും ഒക്കെ നടത്തുന്ന മനുഷ്യൻ അവന്റെ കഴിവും അവന്റെ കഴിവുകളും മനസ്സിലാക്കുമ്പോൾ അവന് ഇതൊക്കെ പ്രപഞ്ചത്തിൽ അള്ളാഹു സൃഷ്ടിച്ചു വെച്ച അത്ഭുതകരമായ കാര്യങ്ങളാണ് എന്ന് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും ആ നിലക്ക് എപ്പോഴും ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴും നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും കിടക്കുമ്പോഴുമൊക്കെ അള്ളാഹുവിനൊക്കെ ഒരു ചോർത്ത് റബ്ബന എന്ന ആ ഒരു സർവസമ്മതം അള്ളാഹുവെ നീ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല വഖനായതാപനാർ ഞങ്ങളെ നരക ശിക്ഷയിൽ നിന്ന് കാത്തുരക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയാണ് അതിൻ്റെ ശേഷം ഉണ്ടായിത്തീരുന്നത് എന്ന് നമ്മൾ അറിയണം അള്ളാഹു അവനെ അനുസരിച്ച് ജീവിക്കുന്ന നല്ല മനുഷ്യരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ